ഏറെ നാളത്തെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ നിലമ്പൂർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. കേരള രാഷ്ട്രീയം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു നിലമ്പൂരിൽ എല്ലാവരും കണ്ടിരുന്നത്. മുന്നണികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ പുതിയ കൗതുകം സൃഷ്ടിക്കുന്നതായിരുന്നു. രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് നിലമ്പൂരിന്റെ അന്തിമ വിധി. ചരിത്രത്തിൽ ആദ്യമായി ത്രികോണ മത്സരം നടക്കുന്ന നിലമ്പൂരിൽ LDF UDF മുന്നണികൾക്കൊപ്പം തൃണമൂൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV അൻവറും രംഗത്തെത്തിയതോടെ പോരാട്ടം കടുത്തു. പരമ്പരാഗതമായി UDFന് സ്വാധീനമുള്ള മണ്ഡലമാണെങ്കിലും ആര്യാടിന്റെ തട്ടകത്തിൽ LDF സ്വതന്ത്രനായി മത്സരിച്ച PV Anwar 2 തവണ വിജയിച്ചിട്ടുണ്ട്. ഏകദേശം 9 വർഷത്തോളം MLA ആയിരുന്ന അൻവറിനുള്ള ജനസ്വാധീനം തള്ളിക്കളയാനാവില്ല. മണ്ഡലത്തിലെ മുക്കുമൂലയും പരിചിതമായ അൻവർ കോൺഗ്രസ് പശ്ചാത്തലമുള്ള ദേശീയ സ്വാതന്ത്ര്യ സമര പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവും കോൺഗ്രസ് ഭാരവാഹിയുമായിരുന്ന അദ്ദേഹം സീറ്റിനായി CPM-ഉമായി ചങ്ങാത്തത്തിലായി. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു അൻവറിന്റെ ഗോഡ്ഫാദർ. പിണറായി പിതൃതുല്യനായാണ് അൻവർ പല വേദികളിലും വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ പോലീസിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്ന കാരണത്താൽ പിണറായിക്കെതിരെ അൻവർ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിണറായിസം, സതീശനിസം എന്നീ വാക്കുകൾ തന്നെ അദ്ദേഹം രാഷ്ട്രീയ വിമർശനമായി ഉപയോഗിക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി കുടുംബങ്ങളിലെയും അനുഭാവികളുടെയും വോട്ടുകളിൽ അടിയൊഴുക്കുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് CPM-ഉം കോൺഗ്രസും. ഇരു മുന്നണികളും പരസ്പരം പോരാടുമ്പോൾ തനിക്കാണ് ഗുണമെന്നാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. ഇരു പാർട്ടികളുടെയും വോട്ടുകൾ തനിക്ക് ലഭിക്കുമെന്ന PV അൻവറിന്റെ മുന്നറിയിപ്പാണ് ഇരു മുന്നണികളെയും വെട്ടിലാക്കിയിരിക്കുന്നത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച് കനത്ത മഴയെ പോലും വകവെക്കാതെ ചൊവ്വാഴ്ച നിലമ്പൂരിലെ കൊട്ടിക്കലാശം ആവേശഭരിതമായിരുന്നു. നിശബ്ദ പ്രചരണവും കഴിഞ്ഞ് പോളിംഗിലേക്ക് കടക്കുമ്പോൾ ഇരു പാർട്ടികളുടെയും പ്രവർത്തകർ ആവേശത്തിലാണെങ്കിലും അനുഭാവികളുടെയും കുടുംബങ്ങളുടെയും വോട്ടുകൾ PV അൻവറിലേക്ക് ചോരുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ അൻവറിനെ CPM Congress നേതാക്കൾ തള്ളി പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. നിലമ്പൂരിൽ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ PV അൻവറിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം ഒരു പ്രധാന ഘടകമായി തീരുമെന്നാണ് CPM Congress നേതാക്കൾ രഹസ്യമായി വിലയിരുത്തുന്നത്. എന്നാൽ അൻവർ ആരുടെ വോട്ടാണ് പിടിക്കാൻ പോകുന്നതെന്നാണ് ചോദ്യം. ഇരു മുന്നണികളെയും കൂടാതെ അവസാന നിമിഷം BJPയും പ്രചരണം ശക്തിപ്പെടുത്തിയതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പോരാട്ടം കൂടുതൽ പ്രവചനങ്ങൾക്ക് അതീതമായിരിക്കുകയാണ്. കൊടുങ്കാറ്റ് വന്നാലും വോട്ട് പെട്ടിയിൽ വീഴുമെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV Anwar പറയുന്നു. ക്ഷേമ പെൻഷൻ വിവാദമടക്കം ചർച്ചയാക്കിയാണ് ഇടത് സ്ഥാനാർത്ഥി M swaraj vote തേടിയത്. AICC general secretary KC വേണുഗോപാലിന്റെ പ്രസ്താവനയാണ് ഇത്തവണ നിലമ്പൂരിൽ ഇടതുപക്ഷം പ്രധാന ആയുധമാക്കിയത്. കടുത്ത മഴയിലും മൂന്ന് മുന്നണികളുടെയും അണികൾ കൊട്ടിക്കലാശത്തിൽ പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്ത് നിലമ്പൂരിനെ ആവേശത്തിലാഴ്ത്തി. ആര്യാടൻ ഷൗക്കത്തിന് 10,000-നും 15,000-നും ഇടയിൽ ഭൂരിപക്ഷമാണ് UDF കണക്കുകൂട്ടുന്നത്. മുന്നണി ഐക്യം പതിവിലും പ്രകടമെന്നതാണ് പ്രതീക്ഷയുടെ മറ്റൊരു ശക്തി. മുഖ്യമന്ത്രി നേരിട്ട് നയിച്ച പ്രചരണത്തിലൂടെ അവസാന നിമിഷം മത്സരം പ്രവചനാതീതമാക്കാൻ സാധിച്ചെന്ന വിലയിരുത്തലിലാണ് LDF. സർക്കാർ വിരുദ്ധ വികാരം പ്രകടമായില്ല.
UDFന്റെ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഭൂരിപക്ഷ ക്രിസ്ത്യൻ സമുദായങ്ങളെ സ്വാധീനിച്ചാൽ നില കൂടുതൽ ഭദ്രമാവുമെന്നും CPM കണക്കുകൂട്ടുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥി ആരു തന്നെയായാലും ഭൂരിപക്ഷം വളരെ കുറവായിരിക്കുമെന്ന കണക്കുകൂട്ടൽ LDF UDF ക്യാമ്പുകളിലുമുണ്ട്.